മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ശിലാക്ഷേത്രം ഇന്നലെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. എല്ലാ വിശ്വാസികൾക്കും ആഹ്ലാദിക്കാം, ഇന്ത്യ അമ്പലങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നുവെന്ന്. ലോകം ശാസ്ത്ര സാങ്കേതിക രംഗത്ത് കുതിച്ചു പായുമ്പോൾ ഇന്ത്യ ഇവിടെ അമ്പലങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്, ആയിരക്കണക്കിന് കോടി രൂപ മുടക്കി. ഞാനെന്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ശാസ്ത്രബോധം വർദ്ധിക്കുമ്പോൾ മതവിശ്വാസം കുറയും. അതുകൊണ്ടാണ് വികസിത രാഷ്ട്രങ്ങളിൽ പലയിടത്തും അമ്പലങ്ങളിലും പള്ളികളിലും ഒന്നും പോകാൻ ആൾക്കാരില്ല. കാരണം അവരൊക്കെ തിരക്കിലാണ്. അവർ ജോലിക്ക് പോകുന്നു, പണം സമ്പാദിക്കുന്നു, സുഖമായി ജീവിക്കുന്നു, ആഡംബരപൂർണമായി ജീവിക്കുന്നു. ഇന്ത്യയോ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്, നാൽപ്പത്തി ആറ് കോടി ജനങ്ങൾ മാത്രമുള്ള അമേരിക്കയുടെ ജി ഡി പി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ച് ട്രില്യനാണ്. ചൈനയുടേതോ പതിനെട്ട് പോയിന്റ് എട്ട് ട്രില്യൺ. ഇന്ത്യയോ മൂന്ന് പോയിന്റ് മൂന്ന് ട്രില്യൺ. ഇന്ത്യ എവിടെ നിൽക്കുന്നു, അവരൊക്കെ എവിടെ നിൽക്കുന്നു? അപ്പോൾ അവിടെ ലഭിക്കുന്ന ലക്ഷൂറിയസ് ആയ ആഡംബരപൂർണമായ ജീവിതം നൽകാൻ ഇന്ത്യക്ക് ഒരു നൂറ്റാണ്ടെങ്കിലും വേണ്ടിവരും. അതുകൊണ്ടാണ് ഇന്ത്യയിലെ അഭ്യസ്തവിദ്യരായ ആളുകളെല്ലാം അങ്ങോട്ട് പായുന്നത്, അമേരിക്ക, ജർമ്മനി, കാനഡ അങ്ങനെയുള്ള രാഷ്ട്രങ്ങളിലേക്ക്. എല്ലാ വർഷവും ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുകയാണ്. കാരണം ഒരു ജീവിതമേ ഉള്ളൂ, അത് സുഖമായി ജീവിക്കണം. അത് ആർക്കെങ്കിലും വേണ്ടി ത്യാഗം ചെയ്യാനുള്ളതല്ല, ഈശ്വരന് വേണ്ടി പോലും ജീവിക്കാനുള്ളതാണ്. ദൈവം നൽകിയ അറുപതോ എഴുപതോ വർഷം നീളുന്ന ആ ചുരുങ്ങിയ ജീവിതം ജീവിച്ചു തീർക്കാനുള്ളതാണ്. അത് ആഡംബരപൂർണമായി ജീവിക്കണമെങ്കിൽ ഇന്ത്യ വികസിക്കണം. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മറ്റെല്ലാ വിധത്തിലും ഇന്ത്യ എങ്ങും എത്തിയിട്ടില്ല, ഇപ്പോഴും അവികസിത രാഷ്ട്രമായി തുടരുകയാണ്. ഇത് തന്നെ കാരണം. It's a question of priorities. നമ്മൾ എന്തിനു മുൻഗണന നൽകുന്നു എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.